മറിച്ച് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ A P A dot org എന്ന വെബ്സൈറ്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മക്കളെ ടെലിവിഷൻ കാണിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഗത്ഭരായ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞന്മാർ ഒരേ സ്വരത്തിൽ നമ്മളോട് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഭാരതത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരികയാണ്. നിങ്ങളുടെ ചട്ടുകത്തിലേക്ക്, നമ്മുടെ SAMAKALIKA സമൂഹത്തിൻ്റെ സംസ്കാരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരേണ്ടി വരികയാണ്. എന്തുകൊണ്ടെന്നാൽ SAMAKALIKA സമൂഹമെന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹം, ആ സമൂഹത്തിൻ്റെ ധർമ്മം എന്താണ്, സംസ്കാരം എന്താണ് എന്ന് തിരിച്ചറിയേണ്ടി വരികയാണ്. ഇന്ത്യ രാജ്യം ഇന്ത്യ രാജ്യം ഇന്ത്യയിലെ നാൽപ്പത്തിയൊന്ന് ശതമാനം ജനങ്ങളും പോവർട്ടി ലൈനിന്, ദാരിദ്ര്യരേഖയ്ക്ക് കീഴെയാണ് എന്നാണ് രണ്ടായിരത്തി അഞ്ചിലെ വേൾഡ് ബാങ്കിൻ്റെ കണക്ക്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ഇന്ന് രണ്ടായിരത്തി പത്ത് അവസാനിക്കുമ്പോൾ ഇന്ത്യയിലെ പതിമൂന്ന് പോയിൻറ്റ് നാല് കോടി വീടുകളിൽ ടെലിവിഷൻ ചാനലുകൾ ചാനലുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇന്ത്യ രാജ്യത്താകെയുള്ള വീടുകളുടെ എണ്ണം ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് കോടിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ വീടുകളിൽ പതിമൂന്ന് പോയിൻറ്റ് നാല് വീടുകളിൽ നാല് കോടി വീടുകളിൽ ടെലിവിഷൻ ചാനൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. ഇന്ത്യയിൽ ഇന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് ചാനലുകളുണ്ട്. അതിൽ നൂറ്റി അമ്പതോളം പേ ചാനലുകളാണ്. ഇന്ത്യ രാജ്യത്തെ രണ്ടായിരത്തി പതിനൊന്നിലെ ടെലിവിഷൻ രംഗത്തുള്ള ആളുകളുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിൽ എന്ന വർഷത്തിൽ ടെലിവിഷനിൽ നിന്ന് ഉണ്ടാകേണ്ട വിറ്റുവരവ് പതിനൊന്ന് ബില്യൺ ഡോളറാണ്, അഥവാ പതി അൻപത്തി അയ്യായിരം കോടി രൂപ. ഈ ഇത്തരം ഒരു സമൂഹത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. ആ ടെലിവിഷൻ നമ്മുടെ സംസ്കാരം നിർണയിക്കുന്ന, നമ്മളെന്താകണമെന്ന് നിർണയിക്കുന്ന, നമ്മളെന്ത് വാങ്ങണമെന്ന് നിർണയിക്കുന്ന, നമ്മൾ ഏത് രൂപത്തിൽ ചിന്തിക്കണമെന്ന് പ്രതികരിക്കണമെന്ന് നിർണയിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ മുന്നിൽ ഒരു പ്രതിരോധമായി നിലനിൽക്കുന്നത് വസ്തുതാപരമായി പറഞ്ഞാൽ ഇസ്ലാം മാത്രമാണ്. ജീവിക്കുന്ന ഒരു മതമെന്നുള്ള നിലക്ക് പ്രതിരോധമായി നിലനിൽക്കുന്നത് ഇസ്ലാം മാത്രമാണ് എന്നുള്ളതാണ് സത്യം. മാർക്കറ്റിങ്ങിൻ്റെ രംഗത്തെ മാർക്കറ്റിങ്ങിൻ്റെ രംഗത്തെ അഞ്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കുവാൻ വേണ്ടി മുതലാളിത്ത ലോകം എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഈ മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ലഹരിയാണ്. രണ്ടാമത്തേത് പെണ്ണിൻ്റെ യഥാർത്ഥത്തിലുള്ള ശരീര വിൽപ്പന തന്നെയാണ്. രതിയും ലഹരിയും. ഇത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളെ പ്രചോദിപ്പിക്കുവാനാണെങ്കിൽ ആസക്തി വളർത്തിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ന്യൂറോ മാർക്കറ്റിങ്ങിലൂടെ നമ്മുടെയെല്ലാം തലച്ചോറുകളെ ആ വസ്തുക വസ്തുവൽക്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത് പ്രധാനമായും പെണ്ണിൻ്റെ സൗന്ദര്യത്തെയും അതേപോലെ ഈ രംഗത്ത് ആളുകളെ ആളുകളെ ചൂഷണം ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ലോട്ടറിയും അതേപോലെ പലിശയും. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ലോട്ടറിയും പലിശയും പെണ്ണിൻ്റെ ശരീര സൗന്ദര്യത്തിൻ്റെ പ്രകടനവും ലഹരിയും അതേപോലെ തന്നെ പെണ്ണിൻ്റെ ശരീര വിൽപ്പനയുമെല്ലാം മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കുവാനുള്ള അടിസ്ഥാന സ്തംഭങ്ങളായി നിലനിൽക്കുന്ന ഒരു ലോകത്ത് ഇസ്ലാം മാത്രം പുറംതിരിഞ്ഞ് നിൽക്കും. എന്തുകൊണ്ട് ഇസ്ലാം പുറംതിരിഞ്ഞ് നിൽക്കും? തീർച്ചയായും ഇസ്ലാമികമായി പറയുമ്പോൾ ഈ അഞ്ച് പ്രമാണങ്ങളോടും ഇസ്ലാം ഈ അഞ്ച് പ്രമാണങ്ങളോടും ഇസ്ലാം രാജിയില്ലാത്ത സന്ധിയില്ലാത്ത സമരത്തിലാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ഒരു സംസ്കാരമെന്നുള്ള നിലക്ക് സ്വീകരിച്ചു കഴിയുന്ന ഒരാളുടെ ഒരു സമൂഹത്തിൻ്റെ സംസ്കാരമായി മതമായി അഡ്വർടൈസിങ് മാറാൻ, മാർക്കറ്റിംഗ് മാറാൻ യാതൊരു നിർവാഹവുമില്ല. ആ നിർവാഹമില്ലായ്മയിൽ നിന്ന് ഉടലെടുക്കുന്ന ആശയമാണ് ഇസ്ലാമിനെ തമസ്കരിക്കുക എന്ന ആശയം. അതിന് രാഷ്ട്രീയമായ ചില തലങ്ങൾ കൂടിയുണ്ട്. വിശദീകരണത്തിലേക്ക് പോകുവാൻ നിർവാഹമില്ല. നമുക്കറിയാം, ഗ്ലോബലൈസേഷൻ എന്ന് ആവർത്തിച്ച് നാം കേട്ടുകൊണ്ടിരിക്കുന്ന പദം അതിസുന്ദരമായ പദം. ലോകത്തിൽ എല്ലായിടത്തും എല്ലാവർക്കും എല്ലാ പ്രോഡക്റ്റുകളും ലഭിക്കുവാൻ ലഭിക്കുവാനുള്ള സൗകര്യമുണ്ടാകുന്ന ഒരു സംവിധാനം. ഇസ്ലാം അതിനെതിരല്ല. യഥാർത്ഥത്തിൽ മാനവികമായ ഗ്ലോബലൈസേഷൻ ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തത് ഇസ്ലാമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എട്ടാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലത്ത് ലോകവ്യാപകമായി നിലനിന്ന മിഡീവൽ ഗ്രീൻ റെവല്യൂഷൻ എന്ന് ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുള്ള മധ്യകാല ഹരിത വിപ്ലവം എന്ന് എഴുതി വെച്ചിട്ടുള്ള വിപ്ലവം, അഥവാ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് പരസ്പരം കൊള്ളക്കൊടുക്കകൾ നടത്തി കച്ചവടം നടത്തി നീതിനിഷ്ഠമായ കച്ചവടം എങ്ങനെ നടത്തണമെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്ത ഇസ്ലാമിക ആദർശം, പ്രായോഗികമായി കാണിച്ചു കൊടുത്ത ഇസ്ലാമിക ആദർശം, യഥാർത്ഥത്തിലുള്ള ഗ്ലോബലൈസേഷൻ അതായിരുന്നു. എന്നാൽ ഇന്നത്തെ ഗ്ലോബലൈസേഷൻ്റെ പിന്നിലുള്ള ചില അടിസ്ഥാനപരമായ ചതികൾ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് എന്തുകൊണ്ടാണ് അവിടെയും ഇസ്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഇന്നത്തെ ഗ്ലോബലൈസേഷൻ്റെ പിന്നിലുള്ള ചതി അപ നേരത്തെ വിഷയം നമ്മൾ അപഗ്രഥിച്ചതുപോലെ അപഗ്രഥിക്കപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്രമാത്രം നമ്മൾക്കറിയുക നമ്മളറിയുക, ലോകത്ത് ഉള്ള ലോകത്തുള്ള പ്രകൃതിജന്യ വസ്തുക്കൾ, അത് വെള്ളമാണെങ്കിലും അതേപോലെ മറ്റ് കാർഷികോൽപ്പന്നങ്ങളാണെങ്കിലും എണ്ണയാണെങ്കിലുമെല്ലാം മുതലാളിത്ത രാജ്യങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോവുകയും അതിന് പകരം ലോകത്തെല്ലായിടത്തും അവർക്ക് ആവശ്യമില്ലാത്ത എന്നാൽ ആവശ്യമെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഉള്ള വസ്തുക്കളെ വിപണനം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ പച്ചയായ പേരാണ് ഗ്ലോബലൈസേഷൻ. അത് ഗ്ലോബലൈസേഷൻ പ്രയോഗക്ഷമമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി ഗാട്ട് എന്നറിയപ്പെടുന്ന ജനറൽ അഗ്രിമെൻറ്റ് ഫോർ താരിഫ്സ് ആൻഡ് ട്രേഡിംഗ് എന്നറിയപ്പെടുന്ന അഗ്രിമെൻ്റ് രൂപവൽക്കരിക്കപ്പെട്ടതോടുകൂടിയാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല, മറിച്ച് ഓയിൽ പൊളിറ്റിക്സ് ആണിന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഗ്ലോബലൈസേഷൻ എന്ന പേരിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയയുടെ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ എണ്ണ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ തങ്ങളുടെ അധിനിവേശത്തിന് സാധ്യതമല്ലാത്തൊരവസ്ഥാവിശേഷം നിലനിൽക്കുകയും ആ രാജ്യങ്ങളിൽ തങ്ങൾക്കിടപെടുവാൻ അവസരമുണ്ടാകണമെങ്കിൽ അവിടങ്ങളിൽ എന്തെങ്കിലും രാഷ്ട്രീയമായ പ്രശ്നങ്ങളുണ്ടാകണമെന്നത് സാമ്രാജ്യത്വത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പ്രശ്നക്കാരായി തീരുക എന്നത് സാമ്രാജ്യത്വത്തിൻ്റെ ആവശ്യമാണ്. അതിന് പറ്റിയ രൂപത്തിൽ നേരത്തെ പറഞ്ഞ മീഡിയയെ തന്നെ അഡ്വർടൈസ്മെൻറ്റിലൂടെ മനുഷ്യ മനസ്സുകളെ തങ്ങളുടെ സംസ്കാരം അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ മീഡിയയെ തന്നെ മുതലാളിത്തം വ്യാപകമായി ഉപയോഗിക്കുന്നു. അതിൻ്റെ ഫലമായി ഈ മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളല്ലാത്തവരെയും രണ്ട് തലത്തിൽ നിർത്തിക്കൊണ്ട് ഇസ്ലാമിനെക്കുറിച്ച് തെറ്റായ സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നു. ഇസ്ലാം ഭീകരമാണ് എന്നൊരു സങ്കല്പം, ഇസ്ലാം പ്രാകൃതമാണ് എന്നുള്ളൊരു സങ്കല്പം ആധുനിക സമൂഹത്തിലെ മനുഷ്യർക്കൊന്നും തിരിഞ്ഞു നോക്കാൻ സാധ്യമല്ലാത്തത്രയും വികൃതമാണ് ഇസ്ലാമിൻ്റെ മുഖമെന്നുള്ള സങ്കല്പം. ഇത് ഒരു തലത്തിൽ അത്തരമൊരു മുഖം ഇവർ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ തങ്ങൾക്കനുകൂലമായ രൂപത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുവാനും മീഡിയ ഉപയോഗിച്ച് ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിലൊന്ന്, മുസ്ലിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ, മുസ്ലിങ്ങൾക്ക് അവരുടെ അസ്തിത്വം സംരക്ഷിക്കണമെങ്കിൽ, മുസ്ലിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ആയുധമെടുക്കുകയല്ലാതെ കലാപത്തിൻ്റെ മാർഗമല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി മീഡിയ അതിൻ്റെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു.